2 കോടി രൂപ പള്ളി പൈസ, 2 കോടി രൂപ മുക്കിയവനാണ് ഇരിക്കുന്നത്. 2 കോടി രൂപ മുക്കിയവനാണ് പള്ളി പൈസ. സാറേ, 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 ഒരു കാര്യം മനസ്സിലായി. അല്ല, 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 അല്ല. 50,000 പേരടങ്ങുന്ന ഒരു മഹല്ലാണ്. അവർക്കുള്ള പൈസ ഒറ്റയ്ക്ക് തിന്നവനാണ് അവൻ. 2 കോടി രൂപ, ഒന്നും ചില്ലറയൊന്നുമില്ല, 2 കോടി രൂപ തിന്നവനാണ് ഇരിക്കുന്നത്. ഇവൻ 35 ലക്ഷം രൂപ നമ്മുടെ ഈ കേസിന് പോയി. ആദായം ഇല്ലാത്തതുകൊണ്ടുള്ള കേസിന് പോണത്. 1 രൂപ ആദായം ഇല്ലാത്ത കേസിന് പോവോ?
പള്ളി പൈസ പ്ലേറ്റിൽ പ്ലേറ്റിൽ.
പോകൂല. ഇവിടുന്ന് പോണ ഫ്ലൈറ്റിലേ പോവോ, ഫ്ലൈറ്റിലേ വരുവുള്ളൂ.
ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
ഏത് പൈസ വെച്ച് പോണം? നമ്മളെ പൈസ വെച്ചിട്ട്, പാവങ്ങളെ ബക്കറ്റിലുള്ള പൈസ വെച്ചിട്ട്. ഇനി ഒരു ഭരണമില്ല. കാലാവധി കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ്. നിലവിൽ തുടരാൻ ഒരു അർഹതയില്ല. ഇല്ലെങ്കിൽ നേരെ കളക്ടറെ വിളി, കളക്ടർ വരട്ട്.
സാറേ, ഇവിടെ ആരും പോയൊന്നുമില്ല. ഒന്നാമത്തെ ഇവിടുന്ന് പോവില്ല. കഴുത്തറുത്തിട്ടാലും പോവില്ല.
സാറേ,
ഇത് വാക്കാണില്ല. നമ്മൾ ആരും ഇവിടെ പോവില്ല.
ഒന്നീ പള്ളി ജനങ്ങൾ ഭരിക്കും, ഇല്ലേ റിസീവർ ഭരണത്തിൽ പോകും.
നമ്മൾ തയ്യാറായിട്ട് നിൽക്കുക തന്നെ.
കള്ളന്മാരെ ഇരുത്തൂല ഇനി ഇവിടെ.
ഇവിടെ ഇരുത്താൻ പറ്റൂല.
ഇനി നമ്മ 10
അവർക്ക് ഇഷ്ടമുള്ളവർ വരണം, അവർക്ക് ഇഷ്ടമുള്ളവർ പോകണം.
7 വർഷമായിട്ട് ബക്കറ്റ് കളക്ഷൻ എഴുതിയിടൂല. 7 വർഷമായിട്ട് അതിൽ തന്നെ ഉണ്ട്.
നമ്മൾ ആദ്യം ചോദിക്കാനും പോവില്ല.
7 വർഷമായിട്ട് ബക്കറ്റ് കളക്ഷൻ എഴുതിയിടില്ല. ഈ പിരിവൊക്കെ ആര് കൊണ്ടുപോണ്?
റമദാന്റെ ഫണ്ട് എവിടെ എഴുതിയിട്ട്?
പള്ളിയുടെ അക്കൗണ്ടിലില്ല പൈസ. 4 കോടി രൂപ. പിന്നെ പള്ളി പണിയത് പൈസ 1.75 കോടി രൂപ ആയിട്ടുള്ളൂ. 2 കോടി രൂപ എന്ത് ചെയ്തു ബാക്കി?
നമുക്ക് ആരെ അടിക്കണമെന്നൊന്നുമില്ല ഇവിടെ.
ആരെടുത്ത്? 2 കോടി രൂപ എടുത്തിട്ടിരിക്കുന്നത്.
നമ്മൾ നിന്നോന് കൈ പൊക്കണം.
ഇവിടെ ഇരിക്കാൻ അർഹതയില്ലാത്ത ഒരാളാണ്. 2 വർഷം കഴിഞ്ഞ് കമ്മിറ്റി കഴിഞ്ഞിട്ട്, കമ്മിറ്റി പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞ് ഒരു കേസിന്റെ, ഇവനും വേറെ കുറെ എണ്ണമായിട്ടുള്ള കേസിന്റെ പേരിൽ നമ്മളെ ഊളന്മാരാക്കണം. നടക്കൂല ഇവിടെ. ജനങ്ങളെ ഭരിക്കും പള്ളി. ഓ.
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങൂല.
ഉമ്മമാർക്ക് സ്ത്രീധനം
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങൂല. ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ.
അധികാരത്തിന്റെ അപകടം.